ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അതെ, മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷെ ടിജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നുമല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
നമസ്കാരം. ഞാൻ യൂട്യൂബ് ചാനലുകളിൽ ചില ചാനലുകൾ കണ്ടിട്ടുള്ള ഒരു വർഗീയവാദിയുണ്ട്. അത് പക്കാ വർഗീയവാദിയാണ്. ജാതി എന്ന ആ ഒരു ഇതുമേ പിടിച്ചിട്ട് ബാക്കിയുള്ളവർ മുഴുവൻ വർഗീയവാദികളും വിഷവിത്തുകളുമാണെന്ന് സദാ വിഷം വമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഞാനതിലേക്ക് വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടെ ഒന്ന് പറയട്ടെ. കേരളത്തിൽ ഒരുപാട് സംഘടനകളുണ്ട്, ഇന്ത്യയിൽ ഒരുപാട് സംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകളുണ്ട്, മതസംഘടനകളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ മതസംഘടന എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടിയിട്ടുള്ള സംഘടനയല്ല, വിശ്വാസികളുടെ ഇടയിലുണ്ടാകുന്ന സംഘടന. ഉദാഹരണത്തിന് SYS, SKSSF ഇവരുടെയൊക്കെ അണ്ടറിലെ ചാരിറ്റി അതുപോലെ സന്നദ്ധ സംഘടനാ പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷെ ആ പ്രവർത്തനങ്ങളൊക്കെ ചെന്നെത്തുന്നത് മുസ്ലിം വിഭാഗങ്ങളിലേക്കല്ല, മറ്റുള്ളവരിലേക്ക് എത്തുന്നുണ്ട്. അവിടെ മനുഷ്യരാണോ എന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ, അർഹതയുള്ളവരാണോ എന്ന് നോക്കുന്നുള്ളൂ. ഉദാഹരണത്തിന് ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ചാരിറ്റി, ആ വീടുകൾ നിർമ്മിച്ചു കൊടുത്തത് എല്ലാവരും മുസ്ലിങ്ങളൊന്നുമല്ല, അല്ലാത്തവർക്കും വെച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ശിഹാബ് തങ്ങൾ ചാരിറ്റി റിലീഫ് കമ്മിറ്റി എന്ന് പറയുന്നത് അത്രത്തോളം അറിയുന്നതാണ്. അത് മതസംഘടനകളാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ സംഘടനകൾ വേറെയുണ്ട്. ഇവിടെ DYFIക്കുണ്ട്, സേവാഭാരതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംഭവങ്ങളുണ്ട്. അതുപോലെ എല്ലാ വിഭാഗങ്ങൾക്കും, അതായത് അവരവരുടെ രാഷ്ട്രീയ മേഖലയിൽ നിന്നുകൊണ്ട് അവരുടെ ആ കൂട്ടായ്മയ്ക്ക് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംഘടനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സന്നദ്ധ സംഘടനകൾ. ഒരു ദുരന്തം വരുമ്പോൾ ഈ സന്നദ്ധ സംഘടനകളെല്ലാം അവരുടെ പേരും നാളുമൊക്കെ തൽക്കാലം മറന്ന് അവരിറങ്ങും.
അതങ്ങനെയാണ്. അവിടെ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ DYFI ആണോ SKSSF ആണോ SSF ആണോ sevabharathi ആണോ എന്നൊന്നും നോക്കാറില്ല. അവരിറങ്ങും. പക്ഷെ അവരവരുടെ യൂണിഫോമിലായിരിക്കും ഒരുപക്ഷെ ഇറങ്ങുന്നത്. അവരുടെ സന്നദ്ധ സംഘടനയ്ക്ക് ഒരു യൂണിഫോം ഉണ്ടാകും. അതല്ലാതെ ഇപ്പൊ സേവാഭാരതിക്ക് SKSSFന്റെ യൂണിഫോം ഇട്ട് ഇറങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. സേവാഭാരതിക്ക് മറ്റുള്ള യൂണിഫോമിൽ ഇറങ്ങാൻ പറ്റണമെന്നില്ല. ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അവർ തിരിച്ചറിയാൻ പറ്റും. അത് തന്നെയാണ് അതിന്റെ മെച്ചമെന്ന് പറയുന്നത്. അപ്പോൾ അവരൊക്കെ ആ സന്നദ്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നത് വിഷം വിതറാനല്ല, അവരുടെ ആ സംഘടന അതിന്റെ പ്രാതിനിധ്യം ഞങ്ങളതിൽ പങ്കെടുത്തു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം നല്ലൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യാനും കൂടിയാണ്. ഞങ്ങൾ ജനകീയമാണ് എന്ന് മറ്റുള്ളവരെ വെറുതെ ബോധ്യപ്പെടുത്താനല്ല, അവർ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു. അതിൽ എല്ലാ മതസംഘടനകളും എല്ലാ സന്നദ്ധ സംഘടനകളും ഒക്കെ അതിനകത്ത് വരും. അതിനും പുറമെയാണ് ഇത്തരത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും ബന്ധപ്പെടാത്ത ചില ക്ലബ്ബുകളുടെയും മറ്റ് ചില വ്യക്തികളുടെയും ഒക്കെ ഫാൻ സംഘങ്ങൾ, അവരും വളരെ വലിയ ചാരിറ്റി ചെയ്യുന്നവരാണ്. ഇതുപോലെ സന്നദ്ധ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ചെയ്യുന്നവരാണ്. കൈമെയ് മറന്ന് സ്വന്തം ജീവനും ജീവിതവും മാറ്റിവെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അവർ ഇറങ്ങി വരുന്നത്. അത് ഇവിടെ മാത്രമല്ല, അങ്ങ് പ്രവാസ ലോകത്തുമുണ്ട് സംഘടനകൾ, ഒത്തിരി സംഘടനകൾ, പ്രവാസ സംഘടനകൾ. ഇവിടെ നിന്ന് ഉറ്റവരെ ഉടയവരെയൊക്കെ പിരിഞ്ഞ് ഈ നാടിനു വേണ്ടി പണം സമ്പാദിക്കാൻ പോയിട്ടുള്ള സാധുക്കൾ, അവർക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ, അവരെ ആരെങ്കിലും മരണപ്പെട്ടാൽ ഒക്കെ അവരെ സഹായിക്കുന്നതിനും അവരെ ശരീരം ഇവിടേക്ക് കൊണ്ടുവരുന്നതിനും ഒക്കെ, അതല്ലെങ്കിൽ നിരപരാധികൾ ജയിലിലകപ്പെടുമ്പോൾ, അങ്ങനെയുള്ള നിയമ കുരുക്കുകൾ ഏർപ്പെടുമ്പോൾ ഒക്കെ ഇവർ രക്ഷകരായി വരാറുണ്ട്. അതൊന്നും അവർ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടല്ല, മനുഷ്യനാണോ തങ്ങളുടെ സഹോദരനാണോ തങ്ങളുടെ നാട്ടിലുള്ളവരാണോ എന്ന് നോക്കിയിട്ടാണ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ എല്ലാം ജീവിക്കുന്നതും ഇവിടെ പെരുമാറുന്നതെല്ലാം. പിന്നെ അവനവന്റെ മതവും അവനവന്റെ രാഷ്ട്രീയവും അവനവന്റെ സംഘടനാ സംവിധാനങ്ങളും ഒക്കെ അവനവന് വലുത് തന്നെയാണ്. അത് അവരുടെ പ്രവർത്തന മേഖലയിൽ മാത്രമാണ്. പക്ഷെ ഒരു പൊതു ഇടത്തിൽ ഇറങ്ങുമ്പോൾ അതവർ പ്രകടിപ്പിക്കാറില്ല. പക്ഷെ അവരുടെ സംഘടന ഇറങ്ങുമ്പോൾ അവരുടെ പ്രാതിനിധ്യം അറിയിക്കാൻ വേണ്ടി അവരുടെ യൂണിഫോം ഉപയോഗിക്കുന്നതിന് എന്താണ് തെറ്റ്? എൻ്റെ ഇന്നത്തെ ചോദ്യം അതാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. നല്ല വലിയ പണ്ഡിതനാണ് എന്നാണ് ഒരു ഭാവം. പക്ഷെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പച്ച വിഷമാണ്. ആ വാക്ക് കേട്ടാൽ പോലും പൊള്ളിപ്പോവും. ആ വിധത്തിലാണ് അദ്ദേഹം വർഗീയ വിഷം ഇങ്ങനെ പുറത്തേക്കിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷം കേൾക്കുമ്പോൾ കേൾക്കുന്ന ആൾക്കാർ അവർ കരുതുന്നത് ഇവിടെ മുസ്ലിം വിഭാഗം മുഴുവൻ വിഷവിത്തുക്കളാണ്, ആൾക്കാരെ കൊല്ലാൻ നടക്കുന്നവരാണ് എന്നാണ്. എന്നിട്ട് പ്രീണനത്തിന് വേണ്ടിയിട്ട് പറയും എല്ലാ മുസ്ലിങ്ങളും അല്ല ഞാൻ പറയുന്നത് എന്ന്. അത് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്.
വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായി, നമുക്കറിയാം. വലിയ ദുരന്തം പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയാത്ത ദുരന്തമാണ് ഉണ്ടായത്. ആ ദുരന്തത്തിൽ അവിടെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഈ പറഞ്ഞ എല്ലാവരും പോയി, അവരുടെ ഉത്തരവാദിത്തമാണ്. അത് സേവാഭാരതി ആയാലും SKSSF ആയാലും SSF ആയാലും യൂത്ത് ലീഗിന്റെ സംഘടന ആയാലും DYFIയുടെ സംഘടന ആയാലും ആരുടെ സംഘടന ആയാലും അവിടെ എത്തുമ്പോ ഒരു കൈ പിടിക്കുന്നത് DYFIക്കാരനാണെങ്കിൽ മറ്റേ കൈ പിടിക്കുന്നത് സേവാഭാരതിക്കാരനായിരിക്കും. ഇനി മറ്റൊരാളെ സഹായിക്കുമ്പോൾ കൈ പിടിക്കുന്നത് സേവാഭാരതിക്കാരനാണെങ്കിൽ കാല് പിടിക്കുന്നത് ഒരുപക്ഷെ മുസ്ലിം ലീഗുകാരായിരിക്കും. അവിടെ അങ്ങനെയാണ്. ആ രീതിയിൽ അവിടെ ഒരുമിച്ച് അവിടുത്തെ ജീവന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി പടപൊരുതുമ്പോ അതിനിടയിൽ കയറി വിഷം വിതറുന്ന വിഷവിത്തുക്കളെ വെറുക്കുകയല്ലാതെ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന്റെ ചില ചാനൽ ചർച്ചകളൊക്കെ ഞാനിത് കാണാറുണ്ട്. ചാനൽ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി, അദ്ദേഹത്തെ ഞാൻ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, ഇമാതിരിയുള്ള വിഷം കൊടുത്തുകൊണ്ട് ഈ നാടിനെ നശിപ്പിക്കല്ലേ എന്ന്. പക്ഷെ അദ്ദേഹം വാട്സപ്പിൽ ഹായ് അടിച്ചു വിട്ടു എന്നല്ലാതെ ഒരു കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ നിലപാടുകൾ എന്താണെന്നുള്ളത്. അത് മനസ്സിലായിക്കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഫോൺ എടുക്കാത്തത്. സാരമില്ല. പക്ഷെ നമുക്ക് പറയാൻ നമ്മുടെ ഒരു മീഡിയ ഉണ്ടല്ലോ, നിങ്ങൾ ഈ കൊടിയ വിഷം ഇറക്കി വെക്കരുത്. ഈ രാജ്യത്ത് ഹിന്ദുക്കൾ മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഹിന്ദു വർഗീയവാദികൾ മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ സമർത്ഥിക്കരുത്. ഇവിടെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് ഹിന്ദുസ്ഥാനിലെ മുഴുവൻ ആൾക്കാരും ഹിന്ദുക്കളാണ് എന്നാണ്. ആ ഹിന്ദുക്കളിൽ മുസ്ലിം വിഭാഗം ഉണ്ടാവും, ക്രിസ്ത്യൻ വിഭാഗം ഉണ്ടാവും, ഹിന്ദു മതവിശ്വാസികളുണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാവും. അവരൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരിൽ എല്ലാവരിലും കുറച്ചു പേർ, ഏതാനും പേർ എവിടെയും ആന്റി സോഷ്യലായിട്ടുണ്ടാകും, അത് സ്വാഭാവികം. അത്തരം ആന്റി സോഷ്യലുകളിൽ ഒരാളായ താങ്കൾക്ക് ഒരു പക്ഷെ മറ്റുള്ളവരെല്ലാം അതുപോലെയാണെന്ന് തോന്നും. എന്നാൽ ഇവിടെ മുസ്ലിം യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ SSFO SKSSFO DYFI സംഘടനകളോ അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സേവാഭാരതിയോ ഒക്കെ അവർ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അവരവരുടെ മേന്മ ഉയർത്തി കാണിക്കാൻ അവർ ശ്രമിക്കും, അത് സ്വാഭാവികം. അതവർ പ്രവർത്തിച്ചിട്ടാണ്. അവിടെ പക്ഷെ സേവാഭാരതിയുടെ പ്രവർത്തനം മാത്രമാണ് ശരി, അവിടെ SSFന്റെയും SKSSFന്റെയും പ്രവർത്തനങ്ങളൊക്കെ മോശമാണ് എന്ന് കാണിച്ചു കൊടുക്കുന്ന അവരൊക്കെ വർഗീയവാദികളാണ്, അവരുടെ സേവനം ഇവിടെ ആവശ്യമില്ല, അവരിവിടെ ജീവിക്കണ്ട എന്നൊക്കെ പറയാൻ താനാരാണ്? താനാരാണ്? തനിക്കിവിടെ എത്ര കൊല്ലം കൂടി ഇനി ആയുസ്സുണ്ട്? കഷ്ടമാണ്, താങ്കളൊരു ദുരന്തമാണ്. ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം കുറേ വീഡിയോകളിൽ താങ്കൾ ഇതിന് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ താങ്കൾക്ക് ഈ ചരിത്രത്തിലുള്ള ഒരു അറിവ്, ഇന്ത്യ ചരിത്രത്തിലുള്ള കുറച്ച് അറിവുകളുണ്ട്, ആ അറിവുകളെ ഞാൻ ബഹുമാനിച്ചിരുന്നു. കുറച്ചൊക്കെ വർഗീയത വരുന്നുണ്ടെങ്കിലും അത് താങ്കളുടെ രാഷ്ട്രീയമാണ് എന്നാണ് ഞാൻ കരുതിയത്. രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ അവനവന്റെ അഭിപ്രായം ന്യായീകരിച്ച് നിൽക്കും. അത് ഇടതിലും നിൽക്കും, വലതിലും നിൽക്കും, അത് BJP ആയാലും നിൽക്കും, അതുപോലെ തന്നെ മുസ്ലിം ലീഗായാലും നിൽക്കും, ആരായാലും നിൽക്കും. അത് അവരുടെ രാഷ്ട്രീയമാണ് വലുത്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം ഉണ്ടാകും, അവരുടെ നേതാക്കന്മാരാണ് അത് ഇറക്കിവിട്ടത് എന്നതുകൊണ്ട്. അതിനെ എതിർക്കാൻ മറ്റൊരു വിഭാഗം ഉണ്ടാവും. അത് രാഷ്ട്രീയം, സ്വാഭാവികം. അതിനെ നമുക്ക് എതിർക്കാം, അനുകൂലിക്കാം, അത് അവരവരുടെ ഇഷ്ടം.
രാഷ്ട്ര നന്മയ്ക്കോ അല്ലെങ്കിൽ ജനനന്മയ്ക്കോ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാം. അത് എടുക്കണോ എടുക്കണ്ടോ എന്ന് അവനവൻ തീരുമാനിച്ചോളും. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത് അത് ഏത് മതത്തിലായാലും അത് ആര് ചെയ്താലും, അതിന് ഈ പറഞ്ഞതുപോലെ SSFിലുള്ള ഒരാൾ ചെയ്താലും SKSSFിലുള്ള ഒരാൾ ചെയ്തു കഴിഞ്ഞാലും DYFI സംഘടനകളിലുള്ളവർ ചെയ്തു കഴിഞ്ഞാലും സേവാഭാരതിയിലുള്ളവർ ചെയ്തു കഴിഞ്ഞാലും അവർ അനുകൂലിക്കുന്നവർ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ പറയും. അതെന്റെ ഒരു സ്വഭാവം. പക്ഷെ ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന, യാതൊരു പ്രതിഫലവുമില്ലാതെ ഓരോ ജീവനും പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന ആൾക്കാരിൽ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശിക്കൊണ്ട് ബാക്കിയുള്ളവരൊക്കെ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ അവരൊക്കെ ഈ രാജ്യത്തു നിന്ന് ചത്തു തൊലഞ്ഞു പോകേണ്ടവരാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഈ സമൂഹത്തിന് മുഴുവൻ വിഷം പതച്ചുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ മോഹൻദാസ്, താങ്കളും ഒരിക്കൽ ഇവരെല്ലാം ലയിച്ചു ചേരുന്ന മണ്ണിൽ അതേ മണ്ണിൽ തന്നെ അതേപോലെ തന്നെ ലയിച്ചു ചേരുമെന്നുള്ളത് മറന്നുകൊണ്ടാണ് താങ്കൾ ഇത് സംസാരിക്കുന്നത് എന്ന് താങ്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു തവണ ഒരു മിനിറ്റ് നേരത്തെങ്കിലും ഒരു നിമിഷം നേരത്തെങ്കിലും താങ്കൾ ഓർത്തിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.